കുറേ ആൾക്കാരെ പേടിച്ച് അങ്ങോട്ട് പോയി. നമ്മളെ പേടിച്ചിട്ടേ അങ്ങോട്ട് പോയല്ലേ. ആ ആ ആ ആ
തലയിലുണ്ടോ? പണ്ടാരങ്ങളെ പിടിക്കാൻ കിട്ടാനോ പിടിച്ചിട്ടാ
പേടി പേടിയില്ല, നല്ല പേടിയല്ലേ. അവിടെ വെച്ച് കിടക്കാൻ മൂപ്പര്. അല്ല എന്താ സൗണ്ട്, പേടി വെറുപ്പിക്കല്ലേ, നമ്മളൊന്നും കടാൻ വന്നല്ല.
ഇതിനകത്തേക്ക് കോലാട്, ഇത് കോലാട്, കോലാടിലെ നല്ല സൈസ്. അവര് അല്ലല്ല, ഒക്കെ പെടേ. ആ ഒക്കെ പെടേ, ഒരാൾ മാത്രമേ ഉള്ളൂ. ഭയങ്കര പേടിയാണല്ലേ പറ്റിക്ക്.
ആ
അറ്റത്ത് അതൊക്കെ വലുതാവും അടുത്ത സീസണിലേക്ക്.
അതന്നെ.
ഇതൊക്കെ നിറയൊക്കെ പ്രസവത്തിന് അടുത്തതാ നിൽക്കണ്ട, ഇവിടെ നിൽക്കണ്ട, പ്രസവിക്കാറായതാ.
ഇത് അതൊക്കെ പ്രസവത്തിനടുത്തല്ലേ. രണ്ട് മക്കളുണ്ടാവും.
രണ്ടെണ്ണം മൂന്നെണ്ണം ഒരെണ്ണം അങ്ങനെ പല രീതിയിൽ.
പക്ഷേ ഈ വില ഇറച്ചിക്ക് ഭയങ്കര വിലയാണല്ലോ അല്ലേ?
വില ഇപ്പോൾ ഭയങ്കര വില മാർക്കറ്റിൽ തൊണ്ണൂറ് റിയാലുണ്ട്, തൊണ്ണൂറ് റിയാലുണ്ട്.
തൊണ്ണൂറ് റിയാലൊക്കെ ഒരു കിലോ കൊടുക്കണം. ഇപ്പം നമ്മുടെ നാട്ടിലത് രണ്ടായിരത്തിന് മുകളിലായി.
ആ
അപ്പോൾ നമ്മൾ ഈ ഇറച്ചി സൗദിയിൽ ബല്ല അറബികൾ ബല്ലാണ്ട് മറ്റേ നമ്മളെ കണ്ട ആ കോലാട് വലിയ താല്പര്യം
കല്യാണ പരിപാടികൾ അങ്ങനത്തെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അങ്ങനത്തെ ഫങ്ഷനുകളായിട്ട് ഉപയോഗിക്കും.
മന്തിയിലെ മന്തി മന്തിക്ക് നല്ല വിലയാണ് ഇതില്ലേ. ഇത്രയും സ്ഥലം വെറുതെ ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഇത്രയും സ്ഥലം ഉണ്ടാവുമോ? പക്ഷെ ഇങ്ങനെ
സമയത്ത് മൊത്തം വെള്ളം അടിച്ച് പോയി, മൊത്തം കൊണ്ടുപോയി, ഒന്നുമില്ലാതെ പൊളിച്ച്.
ഏ ഇവിടെ നമ്മുടെ നാട്ടിൽ വെള്ളപ്പൊക്കം പൊടിയുണ്ട്.
ആ വെള്ളം ഇത് ഇവിടെ ഇങ്ങനെ എങ്ങനെ വെയിലടിക്കുന്ന സമയത്ത് വെള്ളം വന്നിട്ട് അടിച്ച് കയറിയിട്ട് അങ്ങോട്ട് പോവുക ചെയ്യും.
ഇതൊക്കെ എം എൻ ഇരുന്ന വെള്ളം തന്നെയല്ലേ?
ആ അല്ല, ഇവിടെ ഒന്നുമില്ല, മൊത്തം റോഡുകൾ ഇപ്പോൾ ഒരു നാലഞ്ച് കൊല്ലം മുന്നേ മൊത്തം കൊണ്ടുപോയി, ഒന്നുമില്ലത്.
ആ ശരി. ആ ഒന്നാമത് എനിക്ക് സ്ഥലം വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. കാരണം സ്ഥലത്തിൻ്റെ
ആ അത് ഞാനതന്നെയല്ലേ പറഞ്ഞത്, നമ്മൾ കാണാത്ത സ്ഥലം കാണുമ്പോഴല്ലേ അതിനൊരു ത്രില്ല് ഉണ്ടാവുള്ളൂ.
അതെ നമ്മളാ സിറ്റി തന്നെ നിന്നിട്ടേ ബിൽഡിങ് മാത്രം കണ്ടിട്ട് ബിൽ ആടുകൾക്കുള്ള തീറ്റ ഇത് കാണാൻ തന്നെ ഇത് ഭംഗിയില്ലേ.
ആ തേൻ അങ്ങോട്ട് പോകാൻ.
നല്ല മുല്ലപ്പൂവാണ്.
ഇതെന്താ മാവോ പേരയ്ക്ക അങ്ങനെ എന്തൊരു ചെടിയുണ്ടോ? ആ
കാറ്റുള്ളൂ അല്ലേ ഉള്ളിൽ നിന്നിട്ട്. ഏ
പാമ്പിന് പേടിയുണ്ട്. പാമ്പിനെ എവിടെ ഉണ്ടാവും.
പാമ്പുണ്ടല്ലേ ഇവിടെ ശരിക്ക്?
ആ ഉണ്ടാവാതിരിക്കില്ല, നമ്മളതൊക്കെ പ്രതീക്ഷിച്ചു.
വെയിലത്തും കുളുപ്പത്തും കോലുണ്ടാവും എപ്പോഴും.
ശുഭയാത്ര.
നമ്മള് പോവാ അല്ലേ?
ആ ആ
അടുത്ത ഇതില് പോവാ.
അടുത്ത ഡെസ്റ്റിനേഷൻ അനുസരിച്ച്
അല്ലപ്പേ നമ്മള് അവിടെ എവിടെ റൂമിൽ കടന്നുറങ്ങിയാൽ മതി സംഭവം. പക്ഷെ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ രക്ഷയില്ല.
കിട്ടില്ല. ഇല്ല, അത് ശരി തന്നെ.
നിങ്ങൾ എത്ര കൊല്ലം വില കൊടുത്തില്ല ഇപ്പൊ ശരിക്ക്?
മുപ്പത്തി ആറാമത്തെ വർഷമാണ്.
മുപ്പത്താറ് മാസം. അള്ളാ, അപ്പൊ ഏത് കൊല്ലം വന്നത് പോണമെന്നൊക്കെ ഇങ്ങനെ ആഗ്രഹം ഉണ്ടാവും മനസ്സിൽ.
മുപ്പത്താറ് മുപ്പത്താറാമത്തെ കൊല്ലം. മനസ്സനുവദിക്കുന്ന മനസ്സനുവദിക്കുന്നുണ്ട്, ശരീരവും പോകാൻ വേണ്ടി പറയുന്നുണ്ട്. പറഞ്ഞിട്ടല്ല, ബാക്കിയുള്ള നമ്മുടെ തുടർ ജീവിതം ഭയങ്കര ചിന്തിക്കുമ്പോൾ പോട്ടെ, പോകുന്നവരെ വേലിയേറ്റല്ല, വെള്ളം പോട്ടെ കണ്ടില്ലേ.
പിന്നെ അങ്ങോട്ട് ചിന്തിച്ചു കഴിഞ്ഞാല് ഇല്ലല്ലേ.
അതൊക്കെ മൂടിയിട്ട് ഇങ്ങോട്ട് വെള്ളം വരും. ആ വരമ്പില്ലേ?
ആ,
ആ ഇല്ല ഇല്ലല്ലോ, ഉണ്ടല്ലോ ചെറുതായിട്ട്.
ഇതിലുണ്ടോ?
ആ വലിയതുണ്ട്. ഇത് വെള്ളം ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്.
നല്ല വെള്ളമാണല്ലേ?
ഇനി ഇനിയും കയറും.
അവിടെ?
ഇവിടെ അതിന് വെള്ളം ഉള്ള സ്ഥലമല്ലല്ലോ. കണ്ടോ കണ്ടോ, അവിടെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി.
ആ, അവിടെയാണ്.
അതിൻ്റെ അങ്ങേപ്പുറത്തെ വെള്ളം അത് അവിടെ തരാണ്ട് വരുന്നത് കണ്ടോ.
നിങ്ങൾ വീട്ടിൽ പിന്നെ ഞാൻ വരേണ്ട ആവശ്യമില്ലല്ലോ.
ശരി, ശരീരമുണ്ടോ? ഒന്നിനുമില്ല.
അത്ര ധൈര്യമുള്ളൂ അവിടെ തന്നെ നിൽക്കണല്ലേ? പക്ഷെ നല്ല വെള്ളല്ലേ?
വെള്ളം നല്ല വെള്ളം. കാണുന്ന ഒരു കടല്, ഒരു ബീച്ച്.
ഉപ്പ് ഉപ്പുണ്ട്, ഉപ്പാണ്, നല്ല ഉപ്പാ,
പിന്നെ ഉപ്പില്ലാതെ കടൽ വെള്ളത്തിൽ ഉപ്പില്ല. നിങ്ങളെ എവിടുത്തെ? ഞാനതല്ലേ തുടങ്ങുന്നത്.
നല്ല ഉപ്പാ, നല്ല ഉപ്പുണ്ട് അറിയാം.
കണ്ടോ അങ്ങനത്തെ ആൾക്കാരെ കടൽ വെള്ളത്തിൽ ഉപ്പുണ്ടെന്ന് പറഞ്ഞത്.
അല്ല, വെള്ളം തീരെ ചൂടില്ല
ചൂടില്ല വെള്ളത്തിൽ. ഞാനിവിടുത്തെ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഉണ്ടാവും സുബൈ ഒരു ഏഴ് എട്ടര മണി വരെ ഉള്ള ആളുണ്ടാവും.
ഉണ്ടാവില്ലേ? നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ടെന്നറിയാം.
എപ്പോഴേലൊക്കെ വരും. അങ്ങനെ വല്ലാതെ മനസ്സ് വിടുന്ന സമയത്തൊന്ന് വന്ന് ഇങ്ങനെ കുറച്ച് നേരം ഈ കാറ്റും കൊണ്ടിട്ട് ഇരുന്നിട്ട് പോകും.
എൻജോയ് ചെയ്ത് പോകും.
ചില ദിവസം നല്ല ഇതേമാതിരി കാറ്റുണ്ട്. ചില ദിവസം രാത്രിയായാലും ചൂട് കാറ്റായിരിക്കും.